നമ്മുടെ രാജ്യത്ത് കടന്നുകയറി നിരപരാധികളായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൊലപ്പെടുത്തിയതിന് പാകിസ്ഥാനിലെ ആ തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ച് അവിടെ ആക്രമണം നടത്താൻ വേണ്ടി ഇന്ത്യൻ സൈന്യം തയ്യാറാക്കിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു ഓപ്പറേഷൻ, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വാർത്താമാധ്യമങ്ങൾക്ക് മുമ്പിൽ അത് കൃത്യമായി വിവരിച്ചു കൊടുത്തത് രണ്ട് വനിതകളായിരുന്നു, വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും. അവർ രണ്ടുപേരും അന്ന് വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. വലിയ അഭിനന്ദന പ്രവാഹങ്ങളാണ് ആ രണ്ട് പെൺകരുത്തുകൾക്കും ഇന്ത്യയിലെ ജനങ്ങൾ നൽകിയത്. അന്ന് ആ അഭിനന്ദനം നൽകിയവരിൽ ഇന്ത്യയിലെ സംഘികളും ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയമാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ നിറയെ അഭിനന്ദന പ്രവാഹങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ആ സോഫിയ ഖുറേഷി വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ ദിവസങ്ങൾക്ക് ശേഷം ദേ വീണ്ടും ചർച്ചയാവുകയാണ്. എന്നാൽ ഇപ്പോൾ സോഫിയ ഖുറേഷിക്ക് കിട്ടുന്നത് അഭിനന്ദനമല്ല, നേരെ മറിച്ച് അവരെ ഒരു ഭീകരവാദിയാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. നോക്കൂ, മനസ്സിൽ വർഗീയതയും വിദ്വേഷവും നിറഞ്ഞ ഒരു വർഗീയവാദിയായ ഒരു ബിജെപിയുടെ മന്ത്രി സോഫിയ ഖുറേഷിക്ക് നേരെ നടത്തിയ ഒരു പ്രസ്താവനയാണ് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. അവരെ ഭീകരവാദികളുടെ സഹോദരി എന്നായിരുന്നു ആ മനസ്സിൽ വർഗീയത നിറഞ്ഞ ആ ഒരു ബിജെപിയുടെ മന്ത്രിയായ സംഘി അവരെ വിശേഷിപ്പിച്ചത്. നോക്കൂ, നമ്മുടെ രാജ്യം എവിടെയാണ് കടന്നു പോകുന്നത് എന്ന് നിങ്ങളൊന്ന് അല്പം ചിന്തിച്ചു നോക്കൂ. ആർക്ക് ആരെക്കുറിച്ചും എന്തും പറയാമെന്നായി. പ്രത്യേകിച്ച് അവനൊരു മുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അവനെക്കുറിച്ച് എന്തു വേണമെങ്കിലും പറയാനുള്ളൊരു ലൈസൻസ് നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ആ പറയുന്ന ആളുകൾക്കെതിരെ ഒരു നടപടി പോലും ഉണ്ടാകില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. നോക്കിത് പറഞ്ഞു വെച്ചത് ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനെക്കുറിച്ചല്ല. ഒരു രാജ്യത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു ഇന്ത്യൻ മിലിറ്ററി സംവിധാനത്തിൻ്റെ ആ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു കേണലായ ഒരു ഉദ്യോഗസ്ഥയെക്കുറിച്ചാണിത് പറഞ്ഞു വച്ചത്, ഭീകരവാദികളുടെ സഹോദരിയെന്ന്. നോക്കി, ഈ ഒരു വിവാദ പ്രസ്താവന നടത്തിയിട്ട് ഇന്നേ നിമിഷം വരെ ആ വർഗീയവാദിയായ ആ ബിജെപിയുടെ മന്ത്രിക്കെതിരെ ഒരു നിയമ നടപടി പോലും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കി, ഈ ഒരു ബിജെപിക്കാരനായ മന്ത്രിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു മുസ്ലിമായ വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും അവസ്ഥ? ആ നിമിഷം അവനെ പോലീസ് പിടികൂടും, അവനെ ഒരു തീവ്രവാദിയാക്കും, ഒരു ഭീകരവാദിയാക്കും. അത് നമ്മൾ കാലാകാലങ്ങളായി കണ്ടുവരുന്നതാണ്. ഈ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? മുമ്പ് അമിത്ഷായെ സോഷ്യൽ മീഡിയയിൽ വിമർശിച്ചതിൻ്റെ പേരിൽ ഒരു യുവാവിനെ പോലീസ് പിടികൂടി. ആ യുവാവ് ഒരു മുസ്ലിം യുവാവായിരുന്നു. എന്നാൽ ഇവിടെ ഒരു മിലിറ്ററി സ്ഥാനത്തിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വളരെയധികം വർഗീയത നിറഞ്ഞ ഒരു പരാമർശം നടത്തിയിട്ടും അയാൾക്കെതിരെ ഒരു നടപടി പോലുമില്ല. ഇവിടെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു നീതിന്യായ വ്യവസ്ഥ നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരാൾക്കൊരു നീതി, മറ്റൊരാൾക്ക് മറ്റൊരു നീതി എന്ന് പറയുന്ന ഒരു അനീതി നമുക്കിവിടെയാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു വർഗീയവാദിയായ മന്ത്രി നടത്തിയ ഈ ഒരു വിവാദ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ സോഫിയ ഖുറേഷി നടത്തിയ ഒരു പ്രസംഗം എന്ന പേരിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്.
ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടു കഴിഞ്ഞത്. ഒരുപാട് യൂട്യൂബർമാരൊക്കെ ആ വീഡിയോ എടുത്ത് പ്രതികരിക്കുന്നതായി കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു വീഡിയോ ഒറിജിനൽ അല്ല എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊരു AI technology എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ നിർമ്മിച്ചെടുത്ത ഒരു വീഡിയോയാണ്. ഏതായാലും ആ ഒരു വീഡിയോ നമുക്കൊന്ന് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
मैं मुसलमान हूँ मगर पाकिस्तानी नहीं। मैं मुसलमान हूँ मगर आतंकवादी नहीं। आतंकवादियों का कोई धर्म नहीं होता। हर आतंकवादी को अपने हाथों से मारने का जिगरा रखती हूँ मैं, वो भी बिना धर्म पूछे।
ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാകും ഇതൊരു AI technology ഉപയോഗിച്ച് നിർമ്മിച്ചൊരു വീഡിയോ ആണ് എന്നുള്ളത്. മാത്രവുമല്ല, സോഫിയ ഖുറേഷി ഇത് പറയുന്നതായി എവിടെയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതിൻ്റെ കൃത്യമായ ഒരു വീഡിയോ നമുക്ക് കാണാൻ കഴിയില്ല. The Quint എന്ന് പറയുന്ന ഒരു മാധ്യമം ഇതിനെക്കുറിച്ച് ഇതൊരു ഫേക്കാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഇവരിത് പറഞ്ഞത് യഥാർത്ഥ വീഡിയോ ആണെന്ന് കരുതി ഒരുപാട് യൂട്യൂബർമാർ ഈ ഒരു വീഡിയോ എടുത്ത് പ്രതികരിക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. കാരണം പറയേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പറഞ്ഞു തന്നെ പോകണം. ആളുകളത് തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് പോകാം. ആ വർഗീയവാദിയായ ആ BJPയുടെ മന്ത്രി നടത്തിയ ആ ഒരു പ്രസ്താവന, ആ ഒരു പ്രസ്താവനയ്ക്ക് സോഫിയ ഖുറേഷി ഒരു മറുപടി കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെയായിരിക്കും അവർ പ്രതികരിക്കുക. കാരണം തൻ്റെ സ്വന്തം രാജ്യസ്നേഹത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ രാജ്യത്തിൻ്റെ സുരക്ഷിതത്തിന് വേണ്ടി ഊണും ഉറക്കവും ഒഴിച്ച് വളരെയധികം കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരിയായ കേണൽ സോഫിയ ഖുറേഷിക്ക് BJPക്കാരനായ ആ വർഗീയവാദിയായ മന്ത്രിയോട് ഒരുപക്ഷെ അവർക്ക് പറയാനുള്ള മറുപടി ഇത് തന്നെയായിരിക്കും. നോക്ക്, ഇന്ത്യക്കാരനായ ഒരു മുസ്ലിമായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അത് താഴ്ന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതെങ്കിലും തലപ്പത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ഓഫീസറായിക്കൊള്ളട്ടെ, ഉദ്യോഗസ്ഥരായിക്കൊള്ളട്ടെ, അവരുടെ രാജ്യസ്നേഹത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയേണ്ടി വരുന്ന ആ ഒരു ഗതികേട് അല്ലെങ്കിൽ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഞാനൊരു മുസ്ലിമാണ്, ഞാൻ എൻ്റെ രാജ്യത്തെയാണ് ഏറ്റവും കൂടുതലും സ്നേഹിക്കുന്നത്, ഞാൻ തീവ്രവാദിയല്ല എന്ന് ഇങ്ങനെ പറയേണ്ടി വരുന്നൊരു ഗതികേട്. നോക്കൂ, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ വേണ്ടി അന്ന് ഒരു മതത്തിൽപ്പെട്ട വ്യക്തികൾ മാത്രമായിരുന്നില്ല, മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും എല്ലാവരും തോളോട് തോൾ ചേർന്നുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. പക്ഷേ അതേ മുസ്ലിമീങ്ങളെ ഇന്ന് വർഗീയവാദികളെന്നും തീവ്രവാദികളെന്നും വിളിക്കുകയും അവരുടെ രാജ്യസ്നേഹത്തെ ഇതുപോലെയുള്ള സംഘികളായ വർഗീയവാദികൾ ചോദ്യം ചെയ്യുകയാണ്. പഹൽഗാമിൽ കൊല്ലപ്പെട്ട നേവി ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ ഹിമാൻഷി നേർവാൽ ഭീകരാക്രമണത്തിന്റെ പേരിൽ കാശ്മീരികളെയും മുസ്ലിമീങ്ങളെയും വേട്ടയാടരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ബിജെപി അനുകൂലികളായ സംഘികളിൽ നിന്നും നേരിടേണ്ടി വന്ന വ്യക്തി അധിക്ഷേപങ്ങളും സ്ത്രീത്വത്തെ അപമാനിക്കലും അവർക്ക് വിധവാ പെൻഷൻ പോലും നൽകരുത് എന്ന ആക്രോശങ്ങളും നമ്മൾ കേട്ടതാണ്.
പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ മകളായ ആരതി ആർ മേനോനായിരുന്നു വർഗീയവാദികളായ സംഘികളുടെ അടുത്ത ഇര. സ്വന്തം അച്ഛൻ കൊല്ലപ്പെട്ട ഷോക്ക് നിൽക്കുന്ന ആരതി തന്നെ സഹായിച്ച കശ്മീരികൾക്ക് അവർ നന്ദി അറിയിച്ചിരുന്നു. എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടി, അള്ളാഹു അവരെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞതാണ് ആരതിക്കെതിരെ ഉറഞ്ഞുതുള്ളാൻ സംഘികൾ കച്ചകെട്ടിയിറങ്ങിയത്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് നടത്തിയ മിസൈൽ അക്രമങ്ങൾക്ക് ശേഷം ആദ്യമായി സർക്കാരിന്റെ പ്രതിനിധിയായി നമ്മളോട് സംസാരിച്ചത് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായ ശ്രീ വിക്രം മിശ്രിയാണ്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ പ്രസ്താവിച്ചതോടെ വിക്രം മിശ്രയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കേട്ടാലറയ്ക്കുന്ന വിധത്തിൽ സംഘപരിവാർ സൈബർ ഗുണ്ടകൾ അസഭ്യവർഷം ചൊരിയുന്നത് നമുക്ക് കണ്ടു നിൽക്കേണ്ടി വന്നു. മിശ്രയുടെ രണ്ട് പെൺമക്കളെ പോലും ഈ വിഷയത്തിലേക്ക് വലിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തുകയും അതിനീചമായി കൊണ്ട് ലൈംഗികാധിക്ഷേപം നടത്തുന്നത് കാണേണ്ടി വന്നു. അതിനുശേഷമാണ് മധ്യപ്രദേശ് ബിജെപി മന്ത്രി കൂടിയായ വിജയ് ഷാ പൊതുസമ്മേളനത്തിൽ പാകിസ്ഥാനിലേക്ക് ആക്രമണം തുറന്നുവിട്ട ശേഷം വാർത്താമാധ്യമങ്ങളിൽ വളരെ കൃത്യവും ശക്തവുമായ ഭാഷയിൽ അത് ബ്രീഫിംഗ് നടത്തിയ ഇന്ത്യൻ സ്ത്രീകളുടെ അഭിമാനത്തിന്റെ പ്രതീകമായ കേണൽ സോഫിയ ഖുറേഷിയെക്കുറിച്ച് ഭീകരവാദികളുടെ സഹോദരിയെന്ന് വിശേഷിപ്പിച്ചത്. അങ്ങനെ പറയാൻ ആ വർഗീയവാദിയെ പ്രേരിപ്പിച്ചത് എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാം. സോഫിയ ഖുറേഷി ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു മുസ്ലിം വനിതയായതുകൊണ്ട്. എന്നിട്ടിപ്പോൾ പതിവ് ശൈലിയിൽ സംഘികൾ ചെയ്യുന്നത് പോലെ ആ വർഗീയ പരാമർശം നടത്തിയ ആ ബിജെപിയുടെ മന്ത്രിയും ഇപ്പോൾ മാപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒന്നല്ല 10 തവണ ഞാൻ ക്ഷമാപണം നടത്താൻ തയ്യാറാണ് എന്നായിരുന്നു ആ സംഘിയായ മന്ത്രിയുടെ പുതിയ പ്രസ്താവന. മാപ്പല്ല, വേണമെങ്കിൽ സോഫിയ ഖുറേഷിയുടെ ഷൂ നക്കാനും ഇവർ തയ്യാറാണ്. സവർക്കറിന്റെ അനുയായികളല്ലേ, ഷൂ നക്കലും മാപ്പ് പറച്ചിലും ഇതവരുടെ കൂടപ്പിറപ്പാണ്.